യെസ്,
നൂറ്റൊന്ന് സീറ്റിൽ മത്സരിച്ച ബി ജെ പി എഴുപത് സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്.
അതെ
ആ ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ലീഡ്.
അതെ മൊത്തം ഇപ്പോൾ കേവല ഭൂരിപക്ഷവും കഴിഞ്ഞ് ഇരുപത് സീറ്റുകളിൽ NDA എയുടെ വലിയ ലീഡാണ്.
ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരിക്കുന്നു.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി ആയി, രണ്ടാമത്തെ ഒറ്റക്കക്ഷി ആർ ജെ ഡി യു ആയി, മൂന്നാമത്തെ ഒറ്റക്കക്ഷി ആർ ജെ ഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എഴുപത് അറുപത്തഞ്ച് അറുപത്തിരണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ പാഠമാണ്.
ജെ ഡി യു അറുപത്തി ഒൻപതിലേക്ക് ഉയരുന്നു കേട്ടോ.
നൂറ്റി അൻപത് നൂറ്റി അൻപത് നൂറ്റി അൻപത്
ബി ജെ പി അറുപത്തി ഒൻപതിലേക്ക് ഉയരുന്നു.
വൺ ഫിഫ്റ്റി
എഴുപത്തിനാല് ബി ജെ പി.
നൂറ്റി അൻപത് നൂറ്റി അൻപത്
നൂറ്റി അൻപതിലേക്ക് എൻ ഡി എയുടെ വലിയ തേരോട്ടമാണ്, NDA എയുടെ വലിയ തേരോട്ടമാണ് പ്രിയപ്പെട്ട
നൂറ്റി അൻപത് എഴുപത്.
ഇതിന് തേരോട്ടെന്ന് മാത്രം പറഞ്ഞാൽ മതിയോ?
പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. അതെ അതെ,
ഇതിന് തേരോട്ടെന്നൊന്നും പറഞ്ഞാൽ പോരാ,
ഇനിയൊരു മാറ്റം ഇല്ല ഇതിൽ.
സുനാമിയാണ്,
തൂത്തുവാരി
അശ്വമേധം,
തൂത്തുവാരി ബീഹാർ.
തൂത്തുവാരി കൊണ്ടുപോവാണ് മുഴുവൻ.
അശ്വമേധമാണ് നിതീഷിന്റെ അശ്വമേധം.
അതെ, അത് അശ്വമേധമാണ്, സംശയമൊന്നുമില്ല.
ക്ലീൻ സ്വീപ്പ്.
തേർത്തട്ടിലിരിക്കുന്ന ശ്രീകൃഷ്ണനെ പോലെ മോദിയും തേർത്തെളിക്കുന്ന നിതീഷ് കുമാറും നിൽക്കുന്ന combination, that's a beautiful combination എന്നുള്ളത് വർക്കൗട്ട് ചെയ്ത വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കോമ്പിനേഷനായി, ഫലം കണ്ട കോമ്പിനേഷനായിട്ട് മാറുമ്പോൾ തേർത്തട്ടിൽ
കോൺഗ്രസ് ആറാണ്.
ആ തേരിന് പിന്നിൽ യാദവ കുലവും അണിനിരക്കുകയാണ് ബീഹാറിൽ.
തളർന്നിരിക്കുന്ന കർണനായി, ആ തേർത്തട്ടിൽ അണിനിര തളർന്നിരിക്കുന്ന കർണനായി Tejashwi Yadav മാറുകയാണ്. പക്ഷേ don't underestimate Tejashwi Yadav, don't underestimate Tejashwi Yadav. Tejashwi Yadav ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ തിരിച്ചു ഏറെക്കുറെ അസാധ്യമായിരിക്കും. പക്ഷേ തേജസ്വി യാദവിന് ഇനിയുമുണ്ട് ഈ ബീഹാറിലെ കുരുക്ഷേത്രത്തിൽ തൻ്റെ ആവനാഴിയിൽ ആയുധങ്ങൾ. അത് Tejashwi Yadav എന്ന് പറയുന്ന രാഷ്ട്രീയ ഒരു ഒരു യുവാവിൻ്റെ രാഷ്ട്രീയ കൗശലം കാണാനിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ബീഹാറിൽ B J P versus R J D ആയിരിക്കും. B J P versus R J D ആയിരിക്കും. ജെ ഡി യുവിന് സെക്കൻഡ് ഫേസ് ഇല്ല, അവിടെ നിതീഷ് കുമാറിന്റെ ഫേസ് ഉള്ള ഒരു നേതാവും അവിടെ ഇല്ല. പക്ഷേ ഇനി B J P versus R J D എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകും.
അത് നിതീഷിന്റെ കാലശേഷം എന്ന് പറയാൻ പറ്റുള്ളൂ.
നിതീഷിന്റെ കാലശേഷം, നിതീഷ് ഉള്ളിടത്തോളം കാലം ജെ ഡി യു തന്നെ മുന്നോട്ട്.
ഒക്കെ എഴുപത്തിയേഴ് എഴുപത്തി ഒന്നാണ്.
നോക്കൂ, നൂറ്റി അൻപത്തി അഞ്ച്, one fifty five N
എഴുപത്തിയേഴ് എഴുപത്തി ഒന്ന്.
one fifty, ഇത് നൂറ്റി അറുപതിന് മുകളിൽ,
D A നൂറ്റി അൻപത്തി അഞ്ച്.
അവിടെ ജെ ഡി യു മുന്നേറുന്നത് എഴുപത്തി ഒന്നിലേക്ക്.
നൂറ്റി അറുപതിന് മുകളിലേക്ക് പോയാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. ഇതൊരു പൊളിറ്റിക്കൽ ട്രെൻഡാണ്, ഇതൊരു സ്വിംഗ് ആണ്, ഇത് വലിയ ഒരു ട്രെൻഡാണ് നമുക്ക് പറയാം. നമുക്ക് പറയാം വേവ് എന്ന് നമ്മൾ പറയില്ല, തരംഗം എന്ന് പറയും മലയാളത്തിൽ.
കാരണം അവിടെ ക്ലിയർ ആണ്, എഴുപത്തിയേഴ് എഴുപത്തിയൊന്ന് B J P J D U രണ്ട്
നിതീഷ് തരംഗം,
തുടർ
J D U N D A തരംഗം,
പാർട്ടികളും.
ഭരണ തരംഗം,
ആ തുടർഭരണ തരംഗമാണ്. അത് നോക്കൂ, നാല് തവണ നാല് നാല് തവണ അധികാരത്തിലുണ്ടായിരുന്ന Nitish Kumar അഞ്ചാമത്തെ ടേമിലേക്ക് പോകുന്നു.
ഭരണാനുകൂല വികാരം, ഭരണാനുകൂല വികാരം.
ഇരുപത് വർഷം ബീഹാറിനെ ഭരിച്ച നിതീഷ് കുമാറിന് ഇരുപത്തിയഞ്ചാമത്തെ വർഷവും ഭരണത്തിലിരിക്കാനുള്ള അവസരമുണ്ടാക്കുന്നു. ഇരുപത് വർഷം കഴിഞ്ഞതാ അടുത്ത ടേമും നിതീഷ് കുമാറിന്റെ കൈവെള്ളയിൽ വെച്ച് കൊടുക്കുകയാണ്
അപ്പോൾ ഇനി പറയാമല്ലോ, ബീഹാറിൽ നരേന്ദ്രമോദി പ്രഭാവമാണോ രാഹുൽ പ്രഭാവമാണോ?
നിതീഷ് പ്രഭാവമാണ്.
നിതീഷ് പ്രഭാവം.
ആ ഇനി അങ്ങനെ പറയണം. അപ്പോഴും നരേന്ദ്രമോദിയെ സമ്മതിക്കരുത്.
Hundred percent hundred percent.
അല്ലല്ല, പക്ഷെ എഴുപത്തിയേഴ് എഴുപത്തി
എഴുപത്തിയേഴ്.
No no Nitish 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 is the key factor.
ഇല്ല ഇല്ല മോദി വന്ന മോദി വന്ന പ്രധാനം തന്നെയാണ്.
Nitish Nitish is the key factor.
എഴുപത്തിയേഴ് എഴുപത്തി ഒന്ന്.
B J പിയുടെ ഒറ്റക്കക്ഷിയായിട്ടുണ്ടാവാം, പക്ഷേ അത് നിതീഷ് ഫാക്ടർ അവിടെയുണ്ട്.
നിതീഷിനെ അംഗീകരിക്കാതെ ബി ജെ പിക്ക് മുന്നിറങ്ങാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെന്റ്. അങ്ങനെയാണെങ്കിൽ ഒറ്റയ്ക്ക് രൂപീകരിക്കണം ബി ജെ പി. സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് പറ്റുമോ? മറുഭാഗത്ത് ആരാ ഉള്ളത്? ആരുമില്ല.
മറുഭാഗത്തുള്ള കോൺഗ്രസിന്റെ അവസ്ഥ, കോൺഗ്രസിന്റെ അവസ്ഥ എന്ത് ദയനീയമാണ്, എന്ത് ദയനീയമാണ്.
ജെ ഡി യു എഴുപത്തൊന്നാണ്. നോക്കൂ, ദേശീയ എല്ലാവിധ സംവിധാനങ്ങളും.